സിനിമാ പ്രേമികളെ ആവേശത്തിലാക്കിക്കൊണ്ട് ഒരു ദിവസം തന്നെ കേരള സ്റ്റേറ്റ് ചലച്ചിത്ര പുരസ്കാരവും ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഒന്നര മണിക്കൂർ വ്യത്യാസത്തിലാണ് രണ്ട് അവാർഡുകളും പ്രഖ്യാപിക്കപ്പെട്ടത് ഈ തവണ മികച്ച നടനുള്ള അംഗീകാരം ആർക്കായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു മലയാളികൾ ഒടുവിൽ ദേശീയ പുരസ്കാരത്തിൽ ഋഷഭ് ഷെട്ടിയും സംസ്ഥാന പുരസ്കാരത്തിൽ പൃഥ്വിരാജും മികച്ച നായകന്മാരായി അവസാനം വരെ മെഗാസ്റ്റാർ മമ്മൂട്ടി മികച്ച നടനുള്ള പട്ടികയിൽ ഉണ്ടായിരുന്നുവെന്നാണ് ആരാധകരെയും നിരാശയിലാക്കിയ സംഭവം ഇതിനിടെ താരരാജാവ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച എഴുത്ത് വളരെ പെട്ടെന്ന് ശ്രദ്ധേയമായിരിക്കുകയാണ് പുരസ്കാരങ്ങൾക്ക് അർഹരായ താരങ്ങൾക്ക് അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി എത്തിയത് ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ എന്നാണ് ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ മമ്മൂട്ടി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ശ്രദ്ധിക്കപ്പെട്ടതോടെ നൂറുകണക്കിന് ആരാധകരാണ് രംഗത്ത് വന്നിരിക്കുന്നത് ദേശീയ ചലച്ചിത്ര അവാർഡിന് അവസാന റൗണ്ടിൽ വരെ പലവട്ടം പേരുണ്ടായിട്ടും ഏറ്റവും കൂടുതൽ തവണ അവാർഡ് നിഷേധിക്കപ്പെട്ട ഏക നടൻ താങ്കൾ തന്നെയായിരിക്കും പക്ഷേ ജനങ്ങളുടെ മനസ്സിലെ നാഷണൽ അവാർഡ് താങ്കൾക്ക് തന്നെയാണ് ഇക്കയ്ക്കാണ് നൂറ് ശതമാനം പ്രതീക്ഷിച്ചത് മിക്കവാറും ഇങ്ങനെയാണല്ലോ അമരം പേരൻപ് എത്രയോ സിനിമകൾ സങ്കടമുണ്ട് പിന്നെ ജനമനസ്സുകളിലെന്നും ജീവിതം മികച്ച കഥാപാത്രമാണ് കാതൽ ദി കോർ എന്ന സിനിമയിലേത് ഇന്നും ദേശീയ അവാർഡിൽ മമ്മൂക്ക ഫൈനൽ റൗണ്ടിലുണ്ട് പുതിയ പ്രതീക്ഷകളൊന്നുമില്ല എല്ലാ വിവേചനങ്ങൾക്കുമപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തുടങ്ങി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നിങ്ങൾക്കെല്ലാം എതിരാളി ഈ എഴുപത്തി മൂന്നുകാരൻ തന്നെയാണല്ലോ അതുതന്നെയാണ് ലോകത്തിൽ തന്നെ അപൂർവമായ ഏറ്റവും വലിയ അവാർഡ് അന്നും ഇന്നും ദേശീയ വേദിയിലും സംസ്ഥാനതലത്തും ഒരുപോലെ നിൽക്കുന്ന ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു സീനിയർ താരം നിങ്ങളായിരിക്കും ഇന്നും അതിന് സാക്ഷ്യം വഹിച്ചു മമ്മൂട്ടിക്ക് ഒരു അവാർഡ് പ്രതീക്ഷിച്ചിരുന്നു ഏതായാലും അവാർഡ് ജേതാക്കൾക്ക് അഭിനന്ദനങ്ങൾ മമ്മൂട്ടി സിനിമയിൽ അഭിനയിച്ചു എന്ന് പറയുന്നത് തെറ്റാണ് അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിക്കാതെ പോയത് അദ്ദേഹം കഥാപാത്രമായി ജീവിക്കുമായിരുന്നു ഞങ്ങൾ മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ആഗ്രഹിച്ചു അവാർഡ് മമ്മൂക്ക തന്നെ കൊണ്ടുപോകും എന്ന് യഥാർത്ഥ അവാർഡ് പ്രേക്ഷകർ നൽകുന്ന പ്രോത്സാഹനവും തിയേറ്ററിൽ ലഭിക്കുന്ന കയ്യടിയുമാണ് എന്നിങ്ങനെ മമ്മൂട്ടിക്ക് അവാർഡ് ലഭിക്കാത്തതിലെ നിരാശ പങ്കുവെച്ചുകൊണ്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്